ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് തൊട്ട് വീണ്ടും പാക്കിംഗ് തുടങ്ങുകയാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ തിങ്കൾ ടു വ്യാഴമാണ് നമുക്ക് പാക്കിംഗ് ഉള്ളത്. അതുപോലെ ഈ ഒരാഴ്ചയോട് കൂടിയിട്ട് ഇതുവരെയുള്ള എല്ലാ ഓർഡറും അയച്ചു തീരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് സാധാരണയായി ചെയ്തു വരാറുള്ളത്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് റോസ് plants ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെണ്ടുമല്ലി അല്ലെങ്കിൽ ചേഞ്ച് റോസ എന്നെല്ലാം പറയുന്ന റോസ് നമ്മൾ കുറച്ച് ഓർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് അടുത്ത പർച്ചേസിലാണ് കിട്ടുന്നത്. പുതിയ പർച്ചേസ് എന്താണെന്ന് ചോദിക്കുന്നവരുണ്ട്. കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. എന്തായാലും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മാത്രമാണ് നമുക്ക് അടുത്ത പർച്ചേസ് ഉണ്ടാവുക എന്നുള്ളത്. കാരണം നമുക്ക് പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി അവിടെ വളരെ കുറവാണ്. അപ്പോൾ കുറച്ച് plants എല്ലാം ആക്കിയതിന് ശേഷം ഒരു പത്ത് ദിവസത്തിന് ശേഷം അവിടെ നമുക്ക് plants എല്ലാം എടുക്കുന്നിടത്ത് നല്ല മഴയാണ്. മഴയെല്ലാം കഴിഞ്ഞിട്ട് plants എല്ലാം നല്ലതായിരിക്കുമ്പോൾ മാത്രം നമുക്ക് പോയി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമുക്ക് സെയിലിനായിട്ടുള്ള ചില plants നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ആപ്രിക്കോട്ട് റോസും അതുപോലെ റെഡ് പിനാക്കിയോ റോസും അതുപോലെ ബിസാൻ ലവ് റോസും ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നമ്മുടെ കാറ്റലോഗിൽ നാടൻ എന്ന് എഴുതിയിരിക്കുന്നത് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നാടൻ plants. അല്ലാത്തതെല്ലാം ബഡ് റോസുകളാണ്. ആപ്രിക്കോട്ട് റോസിൻ്റെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രിയതമ റോസിൻ്റെ തൈകളും സെയിലിനായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രാഗ്രൻസ് വെറൈറ്റീസ് എല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പർച്ചേസിന് നമുക്ക് ചിന്തിക്കുന്നത് കുറച്ച് വിലക്കുറവിലുള്ള പഴയ രീതിയിലുള്ള കോംബോയും കാര്യങ്ങളുമൊക്കെ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മൾ നൂറ്റി അൻപതിന് അഞ്ച് റോസ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് കോമ്പോസ് ഇട്ടിരുന്നു. പക്ഷേ അങ്ങനെ അത്രയും വിലക്കുറച്ചിടാൻ പറ്റുമോ എന്നുള്ളത് അറിയുന്നില്ല. എന്നിരുന്നാലും വെറൈറ്റി എല്ലാം ഏതാണെന്ന് പറഞ്ഞിട്ടുള്ള ചില വീഡിയോസൊക്കെ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ചെടികളാണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളത് നോക്കി എടുത്തിട്ട് വരണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചെടികളിൽ നിങ്ങളൊരിക്കലും നല്ല നല്ല കുറച്ച് റെയർ വെരി വെറൈറ്റീസൊന്നും നിങ്ങളതിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെ ആ ചെടികളൊന്നും നമുക്ക് അൻപത് രൂപയ്ക്കോ എൺപത് രൂപയ്ക്കോ ഒന്നും കിട്ടുകയില്ല. ഇത് നമ്മുടെ യെല്ലോ അഹല്യ റോസും അതുപോലെ ഇത് നമ്മുടെ പ്രിയതമ റോസും നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളതിൻ്റെ Plant സൈസുമാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ ആപ്രിക്കോട്ട് റോസും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇവിടെ ഇരുന്ന് വിരിയുന്ന ചെടികൾ പൂക്കൾ ഇങ്ങനെയാണ്. ചിലപ്പോൾ നമ്മളതിന് പെസ്റ്റിസൈഡൊന്നും അടിച്ചു കൊടുക്കാത്തത് കൊണ്ട് കാരണം കൊണ്ട് അതിങ്ങനെയാണ് വിരിയാറുള്ളത്. അപ്പോൾ ഇത് ആപ്രിക്കോട്ട് റോസിൻ്റെ ചെടികളാണ്, ഹെൽത്തി plants ആണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേർ വീഡിയോ കാണുന്നുണ്ട്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് സെവൻ ഡേയ്സ് റോസിൻ്റെ Plant സൈസാണ്. പലരും എന്നോട് Plant size ചോദിക്കാറുണ്ട്. പക്ഷേ ആ സമയത്ത് എനിക്ക് എൻ്റെ ഫോണിനകത്ത് ഇല്ലായിരിക്കാം, അതല്ലെങ്കിൽ നോക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് എനിക്ക് അപ്പോൾ Plant size ഇടാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസിൽ നമ്മളിതെല്ലാം കഴിയുന്ന പോലെയൊക്കെ ആഡ് ചെയ്യുന്നത്. അതുപോലെ ഓർക്കിഡ് റോസ് ബഡ് റോസിൻ്റെ എൺപത് രൂപ പ്ലാന്റ്സാണ് നിങ്ങൾ കാണുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.